അധ്യായം 14. പടി 4. നിങ്ങൾക്ക് ഏതുതരം നിക്ഷേപകരാകണം എന്ന് തീരുമാനിക്കുക. ചെറുതായി തുടങ്ങി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഠിക്കുക. എന്തുകൊണ്ട് ചില നിക്ഷേപകർ മറ്റുള്ളവരെക്കാൾ വളരെ കുറഞ്ഞ നഷ്ടസാധ്യതയിൽ കൂടുതൽ പണമുണ്ടാക്കുന്നതെന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടോ? മിക്കവാറും ആളുകൾ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നത് അവർ സാമ്പത്തിക പ്രശ്നങ്ങളെ അവഗണിക്കുന്നതുകൊണ്ടാണ്. എന്റെ ധനികനായ പിതാവ് പഠിപ്പിച്ചുതന്ന ഒരു വലിയ രഹസ്യമാണിത്. നിനക്ക് പെട്ടെന്ന് വലിയ ആസ്തി നേടണമെങ്കിൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ എടുക്കുക. ഈ പുസ്തകത്തിന്റെ ഭാഗം 1-ൽ ഞാൻ 5 തലങ്ങളിലുള്ള നിക്ഷേപകരെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. 3 വിവിധ തരം നിക്ഷേപകരെ നിർവചിക്കുന്ന ഒരു വേർതിരിക്കൽ കൂടി ഞങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. തരം എ, പ്രശ്നങ്ങൾ അന്വേഷിക്കുന്ന നിക്ഷേപകർ. തരം ബി, ഉത്തരങ്ങൾ അന്വേഷിക്കുന്ന നിക്ഷേപകർ. തരം സി, എന്ത് ചെയ്യണമെന്ന് പറയാൻ ഒരു വിദഗ്ധനെ അന്വേഷിക്കുന്ന നിക്ഷേപകർ. സി തരത്തിലുള്ള നിക്ഷേപകർ. സി തരത്തിലുള്ള നിക്ഷേപകർ സാമ്പത്തിക വിദ്യാഭ്യാസം കുറവുള്ളവരും എന്തിൽ നിക്ഷേപിക്കണമെന്ന് പറയാൻ ആളുകളെ തേടുന്നവരുമാണ്. E and S ചതുരങ്ങളിൽ മറ്റുള്ളവരെ നിക്ഷേപ കളിയിലേക്ക് തള്ളിവിടുന്നത് റിട്ടയർമെന്റ് പ്ലാനുകളിലെ മാറ്റങ്ങളാണ്. അവർക്ക് നല്ല നിക്ഷേപകരാകാൻ വേണ്ടി അവരുടെ വിദ്യാഭ്യാസത്തിൽ നിക്ഷേപിക്കാൻ താൽപ്പര്യമുണ്ടാവില്ല. അവർക്കൊന്നും അറിയില്ല. എന്നുവെച്ചാൽ ഈ വിദഗ്ധർ എന്ന് വിളിക്കുന്നവരുടെ ഉപദേശങ്ങളെ ആശ്രയിച്ചിരിക്കും അവർ. സി തരത്തിലുള്ള നിക്ഷേപകർ ധനികനാകാനുള്ള സാധ്യത എത്രയാണ്? ലോട്ടറി അടിക്കുന്നതത്ര സാധ്യത തന്നെ. ബി തരത്തിലുള്ള നിക്ഷേപകർ. ബി തരത്തിലുള്ള നിക്ഷേപകർ ഉത്തരങ്ങൾ അന്വേഷിക്കും. അവർ എപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. എന്തിൽ നിക്ഷേപിക്കണമെന്നാണ് നിങ്ങൾ നിർദ്ദേശിക്കുന്നത്? ബി തരത്തിലുള്ള നിക്ഷേപകർ. ബി തരത്തിലുള്ള നിക്ഷേപകർ ഉത്തരങ്ങൾ അന്വേഷിക്കും. അവർ എപ്പോഴും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. എന്തിൽ നിക്ഷേപിക്കണമെന്നാണ് നിങ്ങൾ നിർദ്ദേശിക്കുക? ഞാൻ റിയൽ എസ്റ്റേറ്റ് വാങ്ങണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് പറ്റിയ സ്റ്റോക്കുകൾ ഏതൊക്കെയാണ്? ഞാൻ എന്റെ ബ്രോക്കറുമായി സംസാരിച്ചു. അയാൾ വൈവിധ്യപ്പെടുത്താൻ നിർദ്ദേശിച്ചു. എന്റെ മാതാപിതാക്കൾ എനിക്ക് കുറച്ച് ഷെയറുകൾ തന്നു. ഞാനത് വിൽക്കണോ? ബി തരത്തിലുള്ള നിക്ഷേപകർ നിരവധി നികുതി ഉപദേഷ്ടാക്കൾ, അറ്റോർണിമാർ, സ്റ്റോക്ക് ബ്രോക്കർമാർ, റിയൽ എസ്റ്റേറ്റ് ഏജന്റുമാർ തുടങ്ങിയവരുമായി സംസാരിച്ച് അവരുടെ ഉപദേശങ്ങൾ നടപ്പിലാക്കാൻ ശ്രദ്ധാപൂർവം തുടങ്ങേണ്ടതുണ്ട്. അവർക്ക് പ്രസംഗിക്കുന്നത് പ്രയോഗിക്കുന്ന ഉപദേശകരെ കണ്ടെത്തേണ്ടതുണ്ട്. കമ്മീഷനുകളും ഫീസുകളും മാത്രമായി ധനികരാകുന്ന നിക്ഷേപ ഉപദേശം വിൽക്കുന്ന ആരിൽ നിന്നും ഓടിയൊളിക്കേണ്ടതുണ്ട്. ആ തരത്തിലുള്ള നിക്ഷേപകർ അന്വേഷിക്കേണ്ടത് അവർ വിൽക്കുന്ന അതേ നിക്ഷേപങ്ങളിൽ നിന്നും പണം ഉണ്ടാക്കുന്ന ഉപദേശകരെയാണ്. ഒരുപാട് ഉയർന്ന വരുമാനമുള്ള E and എസുകൾ ബി തരത്തിലുള്ള നിക്ഷേപകരുടെ ഗണത്തിൽ വീഴുന്നത് ഞാൻ മിക്കപ്പോഴും കാണാറുണ്ട്. കാരണം അവർക്ക് തിരക്കാണ്. പണമൊഴുക്കിന്റെ ചതുരങ്ങളുടെ വലതുവശത്തിനെക്കുറിച്ചോ നിക്ഷേപ അവസരങ്ങളെക്കുറിച്ചോ നോക്കാൻ അവർക്ക് സമയമുണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് ആരെങ്കിലും ഉത്തരങ്ങൾ കൊടുക്കണം. സ്വയം അറിവ് നേടുന്നതിനു പകരം ഈ ഗണം മിക്കപ്പോഴും എ തരത്തിലുള്ള നിക്ഷേപകർ റീട്ടെയിൽ നിക്ഷേപങ്ങൾ എന്നു വിളിക്കുന്നത് വാങ്ങിക്കും. അത് ജനക്കൂട്ടത്തിന് വിൽക്കാനായി പൊതിഞ്ഞെടുക്കുന്ന നിക്ഷേപങ്ങളാണ്.
എ തരത്തിലുള്ള നിക്ഷേപകർ. എ തരത്തിലുള്ള നിക്ഷേപകർ പ്രശ്നങ്ങളാണ് തേടുക. പ്രത്യേകിച്ചും അവർ സാമ്പത്തിക പ്രശ്നത്തിൽ എത്തിപ്പെട്ടവർ കാരണമുണ്ടായ പ്രശ്നങ്ങളായിരിക്കും അന്വേഷിക്കുക. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മിടുക്കരായ നിക്ഷേപകർ അവരുടെ പണത്തിൽ നിന്നും 25% മുതൽ അനന്തമായത് വരെയുള്ള തിരിച്ചുവരവ് നേടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവർ ശക്തമായ സാമ്പത്തിക അടിത്തറക്കുള്ള മാതൃകാപരമായ ലെവൽ 5 നിക്ഷേപകരാണ്. അവർക്ക് ബിസിനസ് ഉടമ, നിക്ഷേപകർ എന്നീ നിലകളിൽ വിജയിക്കാൻ ആവശ്യമായ നൈപുണ്യങ്ങൾ ഉണ്ടായിരിക്കും. അത്തരം നൈപുണ്യങ്ങൾ ഇല്ലാത്ത ആളുകൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ആ നൈപുണ്യങ്ങൾ അവർ ഉപയോഗിക്കും. ഉദാഹരണത്തിന്, ഞാൻ ആദ്യം വെറും $18,000 ഉപയോഗിച്ച് നിക്ഷേപം തുടങ്ങിയപ്പോൾ ശ്രദ്ധയൂന്നിയത് പണമൊഴുക്ക് നന്നായി കൈകാര്യം ചെയ്യാതെയും പണമില്ലാതെയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്ന നിക്ഷേപകർ കാരണം കണ്ടുകെട്ടാൻ വച്ചിരിക്കുന്ന ചെറിയ മുറികളിലും വീടുകളിലുമായിരുന്നു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴും ഞാൻ പ്രശ്നങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത്തവണ അക്കങ്ങൾ വലുതായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പെറുവിൽ $30 മില്യൺ മതിപ്പുള്ള മൈനിങ് കമ്പനി ഏറ്റെടുക്കാൻ ശ്രമിച്ചിരുന്നു. പ്രശ്നങ്ങളും അക്കങ്ങളും വലുതാകുമ്പോൾ പ്രക്രിയയും അങ്ങനെയാകും. ഫാസ്റ്റ് ട്രാക്കിലേക്ക് എങ്ങനെ വേഗത്തിൽ എത്തിപ്പെടാം? നിങ്ങൾ ചെറുതായി തുടങ്ങി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മികവ് കൂടുന്തോറും അമിതമായ സമ്പത്ത് നേടുകയും ചെയ്യും. ആസ്തികൾ വേഗത്തിൽ നേടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ വീണ്ടും ഊന്നുന്നത് ആദ്യം B&I ചതുരങ്ങളിലെ നൈപുണ്യങ്ങൾ പഠിക്കുന്നതിൻ്റെ ആവശ്യകതയാണ്. ഞാൻ നിർദ്ദേശിക്കുന്നത് ആദ്യം ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാൻ പഠിക്കണമെന്നാണ്. കാരണം അത് പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ അനുഭവം നൽകും, വ്യക്തിഗത നൈപുണ്യങ്ങൾ മെച്ചപ്പെടുത്തും, വിപണിയുടെ ഉയർച്ചതാഴ്ചകളിലെ പണമൊഴുക്കിനെ മയപ്പെടുത്തും, പിന്നെ ഒഴിവ് സമയം നൽകും. എൻ്റെ ബിസിനസ്സിൽ നിന്നുമുള്ള പണമൊഴുക്കാണ് എനിക്ക് പരിഹരിക്കേണ്ടതായ സാമ്പത്തിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒഴിവ് സമയം നൽകിയത്. നിങ്ങൾക്ക് മൂന്ന് തരത്തിലുള്ള നിക്ഷേപകരും ആകാൻ കഴിയുമോ? വാസ്തവത്തിൽ ഞാൻ ഈ മൂന്ന് തരത്തിലുള്ള നിക്ഷേപകർ ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകളുടെ കാര്യം വരുമ്പോൾ ഞാൻ സി തരത്തിലുള്ള നിക്ഷേപകനാണ്. ഏത് മ്യൂച്വൽ ഫണ്ടുകളാണ് നിങ്ങൾ നിർദ്ദേശിക്കുക എന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും, എനിക്കറിയില്ല. ഒരു ബി തരത്തിലുള്ള നിക്ഷേപകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പ്രൊഫഷണൽ ഉത്തരങ്ങൾ അന്വേഷിക്കും. എൻ്റെ ഉപദേശകരിൽ നിന്നും ഉത്തരങ്ങൾ തേടും. നികുതി സാമ്പത്തിക തന്ത്രജ്ഞർ, സ്റ്റോക്ക് ബ്രോക്കർമാർ, ബാങ്കർമാർ, റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാർ ഉൾപ്പെടെ. നിങ്ങൾ നല്ലയാളുകളെ കണ്ടെത്തുമ്പോൾ ഈ പ്രൊഫഷണൽമാർ ഒരുപാട് പേർക്ക് വ്യക്തിപരമായി നേടാൻ സഹായമില്ലാത്ത സമ്പത്തിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകും. എൻ്റെ സാമ്പത്തിക ഉപദേഷ്ടാക്കളിൽ നിന്നുമുള്ള ഉപദേശങ്ങൾ അമൂല്യമാണ്. കാരണം അവർക്ക് ട്രസ്റ്റുകൾ, വിൽപത്രങ്ങൾ, ഇൻഷുറൻസ് എന്നിവയെക്കുറിച്ച് എനിക്കറിയാവുന്നതിനേക്കാൾ വളരെ നന്നായി അറിയാം. മാത്രമല്ല, അവർ വിപണിയുമായി ചേർന്നിരിക്കുന്നവരാണ്. നിയമങ്ങളിലെ മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ പുതുക്കിയവരും അതെങ്ങനെ വിപണിയെ ബാധിക്കുമെന്ന് അറിയാവുന്നവരുമാണ്. വെറുതെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനപ്പുറം നിക്ഷേപിക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഞാൻ എന്റെ പണം മറ്റ് നിക്ഷേപകർക്ക് എനിക്കുവേണ്ടി നിക്ഷേപിക്കാൻ കൊടുക്കാറുണ്ട്. ഞാൻ ഒരു ലെവൽ 4, ലെവൽ 5 നിക്ഷേപകരുമായി അവരുടെ നിക്ഷേപങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. ഇവർ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതും വിശ്വാസമുള്ളതുമായ വ്യക്തികളാണ്. എനിക്കൊന്നും അറിയാത്ത ഒന്ന് നിക്ഷേപിക്കാൻ അവർ തീരുമാനിച്ചാൽ, ചെലവ് കുറഞ്ഞ വീട് അല്ലെങ്കിൽ വലിയ ഓഫീസ് കെട്ടിടങ്ങൾ പോലെ ഞാൻ എന്റെ പണം അവർക്ക് കൊടുക്കും. കാരണം അവർ തങ്ങൾ ചെയ്യുന്നതിൽ മികവുള്ളവരും എനിക്കവരുടെ അറിവിൽ വിശ്വാസമുള്ളതുമാണ്. എന്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് തുടങ്ങണം? ആളുകൾ തങ്ങളുടെ സാമ്പത്തിക ഫാസ്റ്റ് ട്രാക്ക് പെട്ടെന്ന് കണ്ടെത്തി ഗൗരവമായിത്തന്നെ ധനികരാകാൻ തുടങ്ങണമെന്ന് ഞാൻ ആളുകളോട് നിർദ്ദേശിക്കുന്നതിന്റെ കാരണമിതാണ്. അമേരിക്കയിലും ലോകത്ത് മിക്കവാറും തന്നെ രണ്ട് സെറ്റ് നിയമങ്ങളുണ്ട്. ഒന്ന് ധനികരുടെയും മറ്റൊന്ന് ബാക്കിയുള്ളവരുടെയും. ഒരുപാട് നിയമങ്ങൾ എഴുതിയിരിക്കുന്നത് സാമ്പത്തിക എലിപ്പന്തയത്തിൽ കുടുങ്ങിയവർക്ക് എതിരായിട്ടാണ്. ബിസിനസിന്റെയും നിക്ഷേപത്തിന്റെയും ലോകത്ത് മധ്യവർഗത്തിലുള്ളവർക്ക് അവരുടെ നികുതിയായുള്ള ഡോളറുകൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിവില്ലെന്ന് കണ്ടെത്തിയത് എന്നെ ഞെട്ടിച്ചു. നികുതിപ്പണം ഒരുപാട് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിലും ഒരുപാട് വലിയ നികുതിയിളവുകൾ, ഇൻസെന്റീവുകൾ, പേയ്മെന്റുകൾ പോകുന്നത് ധനികരിലേക്കാണ്. അതിനുള്ള പണം കൊടുക്കുന്നത് മധ്യവർഗമാണ്. ഉദാഹരണത്തിന് ചെലവ് കുറഞ്ഞ വീടുകളുടെ അപര്യാപ്തത അമേരിക്കയിൽ വലിയ പ്രശ്നവും രാഷ്ട്രീയ പൊള്ളലുമാണ്. ഈ പ്രശ്നം പരിഹരിക്കാനായി നഗരങ്ങൾ, സംസ്ഥാനങ്ങൾ, ഫെഡറൽ ഗവൺമെന്റ് എന്നിവർ ഗണ്യമായ നികുതി ക്രെഡിറ്റുകൾ, നികുതിയിളവുകൾ, പണം മുടക്കി കുറഞ്ഞ ചെലവിലുള്ള വീട് പണിയുന്നവർക്കുള്ള സബ്സിഡി വാടകകൾ തുടങ്ങിയവ നൽകുന്നുണ്ട്. നിയമങ്ങൾ അറിയാവുന്നതുകൊണ്ട് മാത്രം ധനകാര്യ വിദഗ്ധരും നിർമ്മാതാക്കളും ധനികരായിത്തീരുന്നത് നികുതിദായകരെക്കൊണ്ട് അവരുടെ നിക്ഷേപങ്ങൾ ചെലവ് കുറഞ്ഞ വീടിനായി വെട്ടിക്കുറയ്ക്കുന്നത് വഴിയാണ്. എന്താണ് അനീതി? പണമൊഴുക്കിന്റെ ചതുരങ്ങളിലെ ഇടതുവശത്തുള്ളവർ ഉയർന്ന വ്യക്തിഗത വരുമാന നികുതി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അവർക്ക് നികുതി ആനുകൂല്യമുള്ള നിക്ഷേപങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതെയുമാകുന്നു. ധനികർ കൂടുതൽ ധനികരാകുന്നതിന്റെ മറ്റൊരു കാരണം ഇതായിരിക്കും. അത് അനീതിയാണെന്ന് എനിക്കറിയാം. എനിക്ക് കഥയുടെ രണ്ടു വശങ്ങളും മനസ്സിലാകുന്നുണ്ട്. പ്രതിഷേധിക്കുകയും തങ്ങളുടെ പത്രങ്ങളുടെ എഡിറ്റർക്ക് കത്തെഴുതി വ്യവസ്ഥയെ മാറ്റാനുള്ള ശ്രമത്തിനായി രാഷ്ട്രീയ ഓഫീസുകളിലേക്ക് മത്സരിക്കാൻ ആവശ്യപ്പെടുന്നവരുമായ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നു, നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കി പണമൊഴുക്കിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് സ്വന്തം സാമ്പത്തിക ഫാസ്റ്റ് ട്രാക്ക് കണ്ടെത്തി ധനികരാകുന്നതാണ് കൂടുതൽ എളുപ്പമെന്ന്. രാഷ്ട്രീയ വ്യവസ്ഥയെ മാറ്റുന്നതിനേക്കാൾ എളുപ്പമാണ് അവനെത്തന്നെ മാറ്റുന്നത്. പ്രശ്നങ്ങൾ അവസരങ്ങളിലേക്ക് നയിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ധനികനായ പിതാവ് എന്നെ ഒരു ബിസിനസ് ഉടമയും നിക്ഷേപകനും ആകാനുള്ള നൈപുണ്യങ്ങൾ വികസിപ്പിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് പരിശീലിപ്പിക്കാൻ പ്രചോദിപ്പിച്ചു.
വർഷങ്ങളോളം ഞാൻ അത് മാത്രമായിരുന്നു ചെയ്തിരുന്നത്. ഞാൻ ബിസിനസ്, നിക്ഷേപ പ്രശ്നങ്ങൾ പരിഹരിക്കും. ചിലർ അതിനെ വെല്ലുവിളികൾ എന്ന് വിളിക്കാൻ താൽപ്പര്യപ്പെടും. പക്ഷേ എനിക്കവയെ പ്രശ്നങ്ങൾ എന്ന് വിളിക്കാനായിരുന്നു ഇഷ്ടം. കാരണം കൂടുതൽ അവ അതായിരുന്നു. ആളുകൾക്ക് പ്രശ്നങ്ങൾ എന്ന വാക്കിനേക്കാൾ വെല്ലുവിളികൾ ആണ് ഇഷ്ടമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരു വാക്ക് മറ്റേതിനേക്കാൾ പോസിറ്റീവ് ആയി തോന്നിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രശ്നം എന്ന വാക്കിന് പോസിറ്റീവ് അർത്ഥമുണ്ടെന്നാണ്. എല്ലാ പ്രശ്നത്തിൻ്റെയുള്ളിലും ഒരു അവസരം അടങ്ങിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. യഥാർത്ഥ നിക്ഷേപകർ പിന്തുടരുന്നത് അവസരങ്ങളെയാണ്. ഞാൻ നേരിടുന്ന ഓരോ സാമ്പത്തികം അല്ലെങ്കിൽ ബിസിനസ് പ്രശ്നങ്ങളിലും ഞാൻ ആ പ്രശ്നം പരിഹരിക്കുമോ ഇല്ലയോ, സാമ്പത്തികം, മാർക്കറ്റിംഗ്, ആളുകൾ അല്ലെങ്കിൽ നിയമ ഇടപാടുകൾ എന്നിങ്ങനെ എന്തെങ്കിലും പുതിയത് പഠിക്കാറുണ്ട്. ഞാൻ എപ്പോഴും മറ്റ് പ്രൊജക്റ്റുകളിൽ അമൂല്യമായ ആസ്തികളാകുന്ന പുതിയ ആളുകളെ കാണാറുണ്ട്. ഒരുപാട് പേർ ആജീവനാന്ത സുഹൃത്തുക്കളായി മാറും. അതൊരു അമൂല്യമായ ബോണസാണ്. നിങ്ങളുടെ ഫാസ്റ്റ് ട്രാക്ക് കണ്ടെത്തുക. അപ്പോൾ ഫാസ്റ്റ് ട്രാക്ക് കണ്ടെത്തണം എന്നുള്ളവർ ഇവിടെ നിന്നും തുടങ്ങുക. 1. സ്വന്തം കാര്യം നോക്കിക്കൊണ്ട്. 2. നിങ്ങളുടെ പണമൊഴുക്കിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തും കൊണ്ട്. 3. നഷ്ടസാധ്യതയും നഷ്ടസാധ്യതയുള്ളതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട്. 4. ABC തരത്തിലുള്ള നിക്ഷേപകരുടെ വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട്. ഒരു സാമ്പത്തിക ഫാസ്റ്റ് ട്രാക്കിൽ എത്തിപ്പെടാൻ വേണ്ടി ചില പ്രത്യേക തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിദഗ്ധരാകുക. ആ തരത്തിലുള്ള നിക്ഷേപകരെ ഉപദേശിക്കുന്നത് പോലെ വൈവിധ്യപ്പെടുത്താതിരിക്കുക. ഒരു തരത്തിലുള്ള പ്രശ്നം പരിഹരിച്ചും കൊണ്ട് വിദഗ്ധരാകുക. അപ്പോൾ ആളുകൾ നിക്ഷേപിക്കാനുള്ള പണവുമായി വരും. പിന്നീട് നിങ്ങൾ നല്ലയാളും വിശ്വസിക്കാൻ കൊള്ളാവുന്നവനുമാണെങ്കിൽ നിങ്ങൾ സാമ്പത്തിക ഫാസ്റ്റ് ട്രാക്കിൽ കൂടുതൽ വേഗത്തിൽ എത്തിച്ചേരും. ഏതാനും ഉദാഹരണങ്ങൾ ഇതാ. ബിൽ ഗേറ്റ്സ് സോഫ്റ്റ്വെയർ മാർക്കറ്റിംഗ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിദഗ്ധനാണ്. ഡൊണാൾഡ് ട്രംപ് റിയൽ എസ്റ്റേറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിദഗ്ധനാണ്. വാറൻ ബഫറ്റ് ബിസിനസ്സിലും സ്റ്റോക്ക് മാർക്കറ്റിലുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിദഗ്ധനാണ്. അത് തിരിച്ച് അദ്ദേഹത്തിന്റെ മൂല്യവത്തായ സ്റ്റോക്കുകൾ വാങ്ങുന്നതിനും വിജയകരമായി പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യാനും അനുവദിക്കുന്നു. ജോർജ് സൊറോസ് വിപണിയിലെ ചാഞ്ചല്യങ്ങളിൽ നിന്നുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിദഗ്ധനാണ്. അത് അദ്ദേഹത്തിനെ മികച്ച ഹെഡ്ജ് ഫണ്ട് മാനേജർ ആക്കുന്നു. റൂപർട്ട് മർഡോക്ക് ആഗോള ടെലിവിഷൻ നെറ്റ്വർക്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിദഗ്ധനാണ്. കിമ്മും ഞാനും എ തരത്തിലുള്ള നിക്ഷേപകരാണ്. ഞങ്ങൾ അപ്പാർട്ട്മെന്റ് ഹൗസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. അത് ഉദാരവും തുടർച്ചയുള്ളതുമായ നിഷ്ക്രിയ വരുമാനത്തിന്റെ ഒഴുക്ക് നൽകുന്നു. ഞങ്ങൾ മൾട്ടി ഫാമിലി ഹൗസിംഗ് മാർക്കറ്റിന്റെ പുറത്തുള്ള പരിസരങ്ങളിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ ആ തരത്തിലുള്ള നിക്ഷേപകരാകും. എന്നുവെച്ചാൽ ഞങ്ങൾ പണം തങ്ങളുടെ മേഖലകളിൽ മികച്ച വൈദഗ്ധ്യവും നിപുണതയുള്ളവരും പ്രസംഗിക്കുന്നത് പ്രവർത്തിക്കുന്നതുമായ ആളുകൾക്ക് കൊടുക്കും. എനിക്കൊരു വ്യക്തമായ ലക്ഷ്യമുണ്ട്. അതാണ് സ്വന്തം കാര്യം നോക്കുകയെന്നത്. കിമ്മും ഞാനും ചാരിറ്റികൾക്കു വേണ്ടി ജോലി ചെയ്യുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഒരിക്കലും സ്വന്തം കാര്യം നോക്കുന്നതിലും ഞങ്ങളുടെ മുതൽക്കൂട്ടിന്റെ കോളങ്ങളിൽ തുടർച്ചയായി കൂട്ടിച്ചേർക്കുന്നതിന്റെയും പ്രാധാന്യത്തിൽ നിന്നും കണ്ണെടുക്കാറില്ല. അതുകൊണ്ട് വേഗത്തിൽ ധനികനാകാൻ ഒരു ബിസിനസ് ഉടമയ്ക്കും നിക്ഷേപകനും ആവശ്യമുള്ള നൈപുണ്യങ്ങളുടെ വിദ്യാർത്ഥിയാകുക. വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുക, കാരണം വലിയ പ്രശ്നങ്ങളുടെ ഉള്ളിൽ വലിയ സാമ്പത്തിക അവസരങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുക, കാരണം വലിയ പ്രശ്നങ്ങളുടെ ഉള്ളിൽ വലിയ സാമ്പത്തിക അവസരങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഐ ആകുന്നതിന് മുമ്പ് ആദ്യം ബി ആകാൻ നിർദ്ദേശിക്കുന്നത്. ബിസിനസ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിദഗ്ധനായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പണമൊഴുക്കുണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിലെ അറിവ് കൂടുതൽ സമർത്ഥനായ നിക്ഷേപകനാക്കും. ഞാനിത് മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ ഐ ആകുന്നതിന് മുമ്പ് ആദ്യം ബി ആകാൻ നിർദ്ദേശിക്കുന്നത്. ബിസിനസ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിദഗ്ധനായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പണമൊഴുക്കുണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിലെ അറിവ് കൂടുതൽ സമർത്ഥനായ നിക്ഷേപകനാക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ക്ഷാമമൊന്നുമില്ല. വാസ്തവത്തിൽ നിങ്ങളുടെ തൊട്ടടുത്ത് ഒരെണ്ണമുണ്ട്, പരിഹാരവും കാത്ത്. പ്രവർത്തിക്കുക. നിക്ഷേപത്തിൽ വിദ്യാഭ്യാസം നേടുക. ഒരിക്കൽ കൂടി, നിങ്ങൾ ലെവൽ 5 നിക്ഷേപകൻ ആകുന്നതിന് മുമ്പ് ലെവൽ 4 എന്ന നിലയിൽ നിപുണനാകണമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നു. ചെറുതായി തുടങ്ങുക, എന്നിട്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം തുടരുക. ഓരോ ആഴ്ചയിലും താഴെ പറയുന്നവയിൽ രണ്ടെണ്ണമെങ്കിലും ചെയ്യുക. എ. സാമ്പത്തിക സെമിനാറുകളിലും ക്ലാസുകളിലും പങ്കെടുക്കുക. തന്റെ വിജയത്തിന് കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ $385-ന് പങ്കെടുത്ത ഒരു റിയൽ എസ്റ്റേറ്റ് കോഴ്സിനാണ്. അതെനിക്ക് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മില്യണുകൾ സമ്പാദിച്ചു തന്നു, കാരണം ഞാൻ പ്രവർത്തിച്ചു. ബി. നിങ്ങളുടെ ചുറ്റുവട്ടത്തെ വിൽപ്പനയ്ക്ക് എന്ന പരസ്യങ്ങൾ അന്വേഷിക്കുക. ആഴ്ചയിൽ മൂന്നോ നാലോ എണ്ണത്തിലേക്ക് വിളിച്ച് ഏജന്റിനോട് വസ്തുവിനെക്കുറിച്ച് പറയാൻ ആവശ്യപ്പെടുക. ചോദിക്കേണ്ട ചോദ്യങ്ങൾ: അതൊരു ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടിയാണോ? അത് വാടകയ്ക്കെടുത്തതാണോ? ഇപ്പോഴത്തെ വാടക എത്രയാണ്? വേക്കൻസി റേറ്റ് എത്രയാണ്? ആ പ്രദേശത്തെ ശരാശരി വാടകകൾ എത്രയാണ്? അറ്റകുറ്റപ്പണികൾക്കുള്ള ചെലവുകൾ എത്രയാണ്? അറ്റകുറ്റപ്പണികൾ വൈകിയാണോ ചെയ്യുന്നത്? ഉടമ ഫിനാൻസ് ചെയ്യുമോ? ഏതൊക്കെ തരത്തിലുള്ള ഫിനാൻസിങ് കരാറുകളാണ് ലഭ്യമാകുന്നത്? ഓരോ വസ്തുവിന്റെയും മാസം തോറുമുള്ള പണമൊഴുക്കിന്റെ സ്റ്റേറ്റ്മെന്റ് കണക്കാക്കാൻ പരിശീലിക്കുക. എന്നിട്ട് നിങ്ങൾ എന്താണ് മറന്നതെന്ന് കാണാൻ അതുമായി റിയൽ എസ്റ്റേറ്റ് ഏജന്റിന്റെ അടുത്തേക്ക് പോകുക. ഓരോ വസ്തുവും തനതായ ബിസിനസ് വ്യവസ്ഥയാണ്. അതിനെ ഒറ്റയ്ക്കുള്ള ബിസിനസ് വ്യവസ്ഥയായിട്ടേ കാണാവൂ. സി. നിരവധി സ്റ്റോക്ക് ബ്രോക്കർമാരെ കണ്ട് സ്റ്റോക്ക് വാങ്ങിക്കാൻ അവർ നിർദ്ദേശിക്കുന്ന കമ്പനികളെ ശ്രദ്ധിക്കുക. ആ കമ്പനികളെക്കുറിച്ച് പഠിച്ച് ഒരു ട്രേഡിംഗ് അക്കൗണ്ട് തുറക്കുന്നത് പരിഗണിച്ച് ചെറിയ നിക്ഷേപങ്ങൾ നടത്തുക. ഇൻവെസ്റ്റ്മെന്റ് ന്യൂസ്ലെറ്ററുകൾ വരുത്തി പഠിക്കുക. വായന തുടരുക, സെമിനാറുകളിൽ പങ്കെടുക്കുക, സാമ്പത്തിക TV പ്രോഗ്രാമുകൾ കാണുക, ക്യാഷ് ഫ്ലോ ബോർഡ് ഗെയിം കളിക്കുക. 2. ബിസിനസ് വിദ്യാഭ്യാസം നേടുക. എ. നിരവധി ബിസിനസ് ബ്രോക്കർമാരെ കണ്ട് നിങ്ങളുടെ പ്രദേശത്ത് എന്തൊക്കെ ബിസിനസ്സുകൾ വിൽക്കാനായി നിലവിലുണ്ടെന്ന് നോക്കുക. ചോദ്യങ്ങൾ ചോദിച്ച് ശ്രദ്ധിക്കുന്നതിലൂടെ എത്ര സഞ്ചകൾ പഠിക്കാൻ കഴിയുമെന്നത് അതിശയകരമാണ്. ബി. ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സെമിനാറിൽ പങ്കെടുത്ത് അതിൻ്റെ ബിസിനസ് വ്യവസ്ഥയെക്കുറിച്ച് അറിയുക. കുറഞ്ഞത് 3 വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളെക്കുറിച്ചെങ്കിലും ഗവേഷണം നടത്താൻ ഞാൻ നിർദ്ദേശിക്കുന്നു. സി. നിങ്ങളുടെ പ്രദേശത്തെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൺവെൻഷനുകളിലും ട്രേഡ് എക്സ്പോകളിലും പങ്കെടുത്ത് ഏതൊക്കെ ഫ്രാഞ്ചൈസികളും ബിസിനസ് വ്യവസ്ഥകളും ലഭ്യമാണെന്ന് കണ്ടെത്തുക. ഡി. ബിസിനസ് ന്യൂസ് പേപ്പറുകൾ, മാസികകൾ, മറ്റു തരത്തിലുള്ള ആശയവിനിമയങ്ങൾ എന്നിവയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.